ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപയോഗിച്ച സോക്‌സ് അലക്കി വൃത്തിയാക്കാതെ വീണ്ടും ഉപയോഗിക്കാൻ തന്നെ പാടില്ല. അത്രയും ദുർഗന്ധമാണ് ആ സോക്‌സ് സമ്മാനിക്കുന്നത്. ഓർക്കുമ്പോൾ തന്നെ പലർക്കും ഛർദ്ദിക്കാൻ വരും. ചൈനയിലാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറിയത്. സ്ഥിരമായി തന്റെ മുഷിഞ്ഞ സോക്‌സ് ഇയാൾ മണത്തു നോക്കുമായിരുന്നു. ഇതിനെ തുടർന്ന് ശ്വാസകോശത്തിൽ വളരെ ഗുരുതരമായ അണുബാധയാണ് ഇയാളെ ബാധിച്ചത്. നെഞ്ചുവേദനയിലായിരുന്നു തുടക്കം. അതികഠിനമായ നെഞ്ചുവേദനയുമായി ഡോക്ടറെ കാണുന്നതിന് വേണ്ടിയാണ് ഇയാൾ എത്തിയത്. നെഞ്ചുവേദനയും കഠിനമായ ചുമയും ഇയാളെ വളരെയധികം അവശനാക്കിയിരുന്നു. ന്യൂമോണിയാണെന്നായിരുന്നു ഡോക്ടറിന്റെ ആദ്യ നിഗമനം. എന്നാൽ പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കാര്യങ്ങൾ വെളിപ്പെട്ടത്. മുഷിഞ്ഞ സ്വന്തം സോക്‌സ് മണപ്പിച്ചു നോക്കുന്ന ഒരു ശീലം ഇയാൾക്ക് ഉണ്ടായിരുന്നു. ഇതായിരുന്നു രോഗത്തിന്റെ അടിസ്ഥാന കാരണം. സോക്സിൽ ഉണ്ടായിരുന്ന ഫംഗസാണ് ഇയാളുടെ ശ്വാസകോശ അണുബാധയ്ക്ക് പിന്നിലെ പ്രധാന കാരണമെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. എക്സ്റേ എടുത്തതിന് ശേഷമാണ് ഇത്തരമൊരു നിഗമനത്തിൽ ഡോക്ടർമാർ എത്തിയത്. രോഗം വെളിവായതോടെ കൃത്യമായ ചികിത്സ നൽകുന്നതിനും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞു. ഇത് ഒരാളുടെ മാത്രം അവസ്ഥയല്ല. ഇത്തരത്തിൽ ഒരു ദുശീലം ഉണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കും സംഭവിക്കാവുന്ന ഒരു രോഗാവസ്ഥയാണ് ഇതെന്ന കാര്യം എല്ലാവരും ഓർക്കുക. ദുശീലങ്ങൾ തന്നെയാണ് നമ്മളെ അനാഗ അനാരോഗ്യത്തിലേക്ക് നയിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ.